Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡെലിവറിക്ക് പോകാൻ നമ്മൾ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ബേബീസിന് നമുക്ക് ആവശ്യമായ പ്രോഡക്റ്റ്സ് വിലക്കുറവിലും നൂറ് ശതമാനം ഗുഡ് ക്വാളിറ്റിയിലും നമുക്ക് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ മീഷോയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ബേബീസിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റൽ ബാഗിലേക്ക്. ഒരുപാട് സാധനങ്ങളല്ല, മൊത്തം സാധനങ്ങളും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്, ഷോപ്പിലൊന്നും പോയി വാങ്ങിയതല്ല. അപ്പം ഞാൻ വാങ്ങി യൂസ് ചെയ്ത് എനിക്ക് ഉറപ്പുണ്ടത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ നിങ്ങളിലേക്ക് കൂടി ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പം അപ്പോൾ ഈ സാധനങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇച്ചിരി വില കൂടുതലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഓഫർ വരുന്ന സമയത്ത് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വിലക്കുറവിൽ കിട്ടും കേട്ടോ. അത് മാത്രമല്ല, ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കാതെ ജി പേ വഴിയോ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് അങ്ങനെ ഏതെങ്കിലും വഴി നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അമ്പത് നൂറും രൂപയൊക്കെ ഓഫറായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. എനിക്ക് ലിങ്ക് കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ കോഡ് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വേണം നമ്മൾ റാപ്പറാണ് കേട്ടോ. അത് നമ്മൾ ബേബീനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലർ വൈറ്റ് ആണ് കേട്ടോ എടുക്കുന്നത്, കളേഴ്സ് ഉള്ളതാണല്ലോ എടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ബേബീനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മീഷോയിൽ നിന്നുണ്ട് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൊടുക്കാവേ. അപ്പോൾ ദാ അടുത്ത നെക്സ്റ്റ് വൺ ദാ ഈ ക്യാപ്പുള്ള കുറച്ച് ബ്ലാങ്കറ്റ്സ് ആണ് കേട്ടോ വേണ്ടത്. അപ്പം നമുക്ക് അതിലത്തെ കുറേ എണ്ണം ആവശ്യമുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലത്തെ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വളരെ നൈസ് ക്ലോത്താണ് കേട്ടോ, കട്ടിയൊന്നും ഇല്ലാത്തതാണ്. അപ്പം മഴ സമയത്താണെങ്കിലും നമുക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു കാര്യമാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ മേടിച്ചിട്ടുള്ളത് ടവൽസ് ആണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ടവൽസാണ്, കോട്ടൺ ആണ് കേട്ടോ, ഹൺഡ്രഡ് പെർസെൻറ്റ്. അപ്പം അത് നമുക്ക് ബേബിയുടെ മുഖമൊക്കെ തുടയ്ക്കാനും ചുണ്ട് തുടയ്ക്കാനും ഒക്കെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പം ഞാൻ മേടിച്ചത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മറ്റു കുറച്ചെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കോഡ് ഞാൻ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ കൂടെ തന്നെ ഞാനത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതിൻ്റെയും കൂടെ സ്റ്റോക്ക് കോഡ് കൊടുക്കാം. അപ്പം നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ബേബിക്ക് ജബ്ലാസ് ആണ് കേട്ടോ. ഈ കെട്ടുടുപ്പിന് ജബ്ല എന്നാണ് കേട്ടോ പറയാറ്. നമ്മൾ ഷോപ്പിലേക്ക് അപേക്ഷിച്ച് വളരെ വിലക്കുറവിലും നല്ല ക്വാളിറ്റിയിലും കൂടെയാണ് കേട്ടോ നമുക്ക് ഈ ജബ്ലാസ് കിട്ടുന്നത്. അത് നമുക്ക് ഒരുപാട് വേണ്ടി വരും കേട്ടോ. കളേഴ്സിലും ഒക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് രണ്ട് വെള്ള കൂടി വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒക്കെ കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല കടയിൽ ഇതിന് മുപ്പതും അമ്പതും ഒക്കെ ആണ് കേട്ടോ. അപ്പോൾ അതേ സംബന്ധിച്ച് നമ്മുടെ ഓൺലൈനിൽ നല്ല വിലക്കുറവാണ്. വിലക്കുറവാണെന്നും പറഞ്ഞ് ക്വാളിറ്റിയിലൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഈ വാങ്ങിക്കുന്നതിൻ്റെ എല്ലാം കണ്ടില്ലേ, വൈറ്റ് കളറൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സുകളുണ്ടോ. പിന്നെ നമുക്ക് വേണ്ടത് റോംബസ് ആണ് കേട്ടോ. ഇപ്പോൾ ഞാൻ മേടിച്ച ഔട്ട് ഓഫ് സ്റ്റോക്കായി. പകരം ഞാൻ ഞാൻ ഇതിലത്തെ മൂന്നെണ്ണമാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. റോംബസ് തന്നെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. മൂന്ന് തരം സൈസ് റോംബസ് ഞാൻ മൂന്നെണ്ണം വീതമാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇത് സെറ്റോട് കൂടെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഹാഫ് വരുന്നതും പിന്നെ ഫുൾ കൈയും കാലൊക്കെ കവർ ചെയ്തിട്ടുള്ളതും ഒക്കെ, പിന്നെ അതേപോലെ തന്നെ തൊപ്പിയുള്ളതും അതേപോലെ തന്നെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മേടിച്ചിട്ടുള്ളത് നമ്മുടെ ഈ പൗഡർ പഫാണ് കേട്ടോ. ഇത് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ ആവശ്യം വരുന്നില്ല കേട്ടോ. പൗഡറൊന്നും യൂസ് ചെയ്തെന്ന് ഡോക്ടർ പറയും. അപ്പം നമുക്ക് ഹോസ്പിറ്റൽ ബാഗിൽ അതങ്ങനെ വേണമെന്നില്ല, എന്നാലും വെച്ചേക്കാം. പിന്നെ ദാ ഈ ഒരു ബ്ലാങ്കറ്റാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. റെഡും വൈറ്റും അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് മൂന്ന് വയസ്സ് വരെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് പുതയ്ക്കാനും ഒക്കെ വലിപ്പത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു റാപ്പറാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് നൈറ്റ് ആണെങ്കിലും കുഞ്ഞുങ്ങളെ വെച്ചിട്ട് കവർ ചെയ്ത് വെക്കാൻ വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. പിന്നെ എടുക്കാനും അതേപോലെ ഭയങ്കര കംഫർട്ടാണ്. പിന്നെ നമ്മൾ ഇതേപോലെ ക്യാപ്പുള്ള അത്യാവശ്യം ഗുഡ് ക്വാളിറ്റി കുറച്ചുകൂടെ നല്ല രീതിയിൽ എന്ന് വെച്ചാൽ ഭംഗിയൊക്കെ ഉള്ളത് മേടിക്കുന്നത് നമുക്ക് പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. അത് ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ വാങ്ങിച്ചത് മോസ്കിറ്റോ ബെഡും അതേപോലെ തന്നെ സ്ലീപ്പർ ബാഗും ആണ് കേട്ടോ. എനിക്ക് ആ സ്ലീപ്പിംഗ് ബാഗ് കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ അതിനകത്ത് കുഞ്ഞിനെ എടുത്തിട്ടേ ഇല്ല. പക്ഷേ മോസ്കിറ്റോ നെറ്റ് ബെഡ് അടിപൊളിയാണ്, നമുക്കത് അത്യാവശ്യമാണ് കേട്ടോ ഹോസ്പിറ്റലിൽ. ഇതാണെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്നതാണെങ്കിൽ നല്ല വലുപ്പമൊക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ രണ്ട് ടവൽസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാത്ത് ടവൽസ് ആണ്. അതൊക്കെ നമുക്ക് ആവശ്യം വരുന്ന സാധനങ്ങളാണ്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഡ്രൈ ഷീറ്റാണ് കേട്ടോ. ഡ്രൈ ഷീറ്റ് ഞാൻ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് മൂന്നെണ്ണമാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷവും ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് എമർജൻസി ആയിട്ട് വരാൻ തന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് രണ്ട് ദിവസത്തിലുള്ള എക്സ്പ്രസ് വഴി ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ കല്ലൂട്ടിക്ക് ഇരുപത് ഡ്രൈ ഷീറ്റാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഡ്രൈ ഷീറ്റും കൊണ്ട് അത്രയ്ക്ക് ഉപകാരം നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൂടെ ആയിരുന്നു കേട്ടോ വാങ്ങിയത്, പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വാങ്ങിയത് ബേബിക്ക് വേണ്ടിയിട്ട് ഡയപ്പറായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് നമുക്ക് ആദ്യം അവർ ചോദിക്കുന്നത്, അതായത് ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ ചോദിക്കുന്നത് ഈ നമ്മുടെ ഒട്ടിക്കുന്ന ടൈപ്പ് പാമ്പറായിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ കടയിലേക്കാളിലും അപേക്ഷിച്ച് കടയിൽ ഇരുപത്തിനാല് എണ്ണത്തിൽ ഒരു പാക്ക് വരുന്നതിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓൺലൈനിൽ വെറും മുന്നൂറ് രൂപ സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ വൈപ്സ് ആണ് കേട്ടോ വേണ്ടത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള വൈപ്സ് അഞ്ച് പാക്കിൻ്റെ ഒരു പാക്കിൽ എൺപത്തിരണ്ട് എണ്ണം വരുന്ന സൈസാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതും നല്ല വിലക്കുറവിൽ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നോവലിൻ്റെ ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ എല്ലാ അമ്മമാരും വാങ്ങുന്ന ഒരു സാധനമാണല്ലോ പിങ്കും ബ്ലൂവും കളറ് ഡ്രസ്സ് ബേബിക്ക്, ബോയ് ബേബിക്കും ഗേൾ ബേബിക്കും വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹിമാലയയുടെ ബേബിയുടെ പ്രോഡക്റ്റ്, എസൻഷ്യൽ പ്രോഡക്റ്റ്സ് എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒമ്പതെണ്ണം വെച്ച് ഉണ്ടായിരുന്നു. ഒമ്പത് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് എല്ലാം ഉണ്ട്. ഓയിൽ, ഷാമ്പു, ലോഷൻ, ക്രീം അങ്ങനെ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൂപ്പർ ബോട്ടംസിൻ്റെ നാപ്പിയാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഞാനത് കമ്പനി നോക്കിയാണ് കേട്ടോ ബോട്ടംസിൻ്റെ സൂപ്പർ ബോട്ടംസിൻ്റെ വാങ്ങിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ കമ്പനി ഉള്ളത് നോക്കി വാങ്ങാം. അല്ലാതെ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതിൻ്റെയും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടെ കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ മിറ്റൻസും ബ്യൂട്ടീസും ക്യാപ്സും ആണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അതും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സാധനമാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടുതലും ഇഷ്ടം വൈറ്റ് ക്ലോത്ത്സ് ആയിരിക്കുമല്ലോ, ക്യൂട്ടായിരിക്കും വൈറ്റ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കൂടെ ലിങ്കും കൂടെയും കോഡും ഒക്കെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളീൻ. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് കോട്ടണാണ്, കണ്ടാൽ തന്നെ ക്യൂട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ മെറ്റീരിയൽ എത്രത്തോളം എന്താ കോട്ടണാണ്, കംഫർട്ടാണ് ബേബിക്ക് എന്നൊക്കെയുള്ളത്. ബേബിക്ക് തന്നെ ഭയങ്കര സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഞാൻ ഒരു സാധനം കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലാങ്കറ്റാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഈ ബ്ലാങ്കറ്റ് കുറച്ച് വലുപ്പമുള്ള ബ്ലാങ്കറ്റാണ്, കണ്ടാൽ തന്നെ ഭയങ്കര ക്യൂട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ ഈ ബ്ലാങ്കറ്റ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു റോംബസ് അടിപൊളി റോംബറായിരുന്നു കേട്ടോ. വൈറ്റിനകത്ത് പിങ്ക് ലവ് വരുന്നത്, അതൊക്കെ നല്ല നല്ല സ്യൂട്ടായിരിക്കും ബേബിക്ക്. വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റിയ അടിപൊളി പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അല്ല, അതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. എല്ലാവരും ചോദിക്കുക, അപ്പോൾ നമ്മുടെ വീട്ടിൽ പ്രായമുള്ളവരൊക്കെ ചോദിക്കുന്നൊരു കാര്യമാണ്, നമുക്ക് ഇതൊക്കെ യൂസ് ചെയ്യും, ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ഡ്രസ്സൊക്കെ ഉപയോഗിക്കാമോ, ഇതിനകത്ത് അഴുക്കില്ലേ പൊടിയില്ലേ എന്നൊക്കെ. അതൊക്കെ ഉള്ള പരിഹാരമാണ് കേട്ടോ. ഉണ്ടാവും, പൊടിയൊക്കെ ഉണ്ടാവും. അതുമല്ല ഓൺലൈനിൽ നിന്നല്ല ഷോപ്പിൽ നിന്ന് വാങ്ങിയ ഡ്രസ്സുകളാണെങ്കിൽ നമ്മൾ വാഷ് ചെയ്തിട്ടേ ബേബിക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പം നമുക്ക് ബേബിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബം ടെമ്പിൻ്റെ ലിക്വിഡ്, ക്ലോത്ത്സ് കഴുകുന്ന വാഷ് ചെയ്യുന്ന ലിക്വിഡാണ് കേട്ടോ നമ്മുടെ ബേബിക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റിയത്. അതല്ലെങ്കിൽ ലിറ്റിൽ ഓർഗാനിക്സിൻ്റെയും ഉപയോഗിക്കാം കേട്ടോ. ഡെറ്റോളൊന്നും ഉപയോഗിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അപ്പോൾ എല്ലാം വളരെ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് വാങ്ങാൻ പറ്റിയതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുക. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പം ലൈക്ക് ചെയ്യണം. അപ്പം അപ്പം മമ്മിക്കും ബേബിക്കും എന്തൊക്കെ സാധനങ്ങളാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് പാക്ക് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ലിസ്റ്റും കൊണ്ട് ഞാൻ വരാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ അത് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye, see you.